35 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അമരം എന്ന് പറയുന്ന മൂവി വീണ്ടും തിയേറ്ററിൽ എത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ എങ്ങനെ സിനിമ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ മൂവി പ്ലസ് മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോഹിദാസിൻ്റെ തിരക്കഥയിൽ ഭരതനായിരുന്നു സിനിമ സംവിധാനം ചെയ്തത്. മമ്മൂക്ക, മാധു, അശോകൻ, മുരളി എന്നിവരെല്ലാം തകർത്ത് അഭിനയിച്ച ചിത്രം. ഈ ഒരു മൂവി എന്തുകൊണ്ട് ഇപ്പോൾ തിയേറ്ററിൽ എത്തിയെന്ന് ചോദിച്ചാൽ അതിന് പല ഡിസ്കഷനും കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഈ ഒരു ചിത്രം അവസാന ഘട്ടത്തിൽ തിയേറ്ററിൽ എത്തുമ്പോൾ ആയിരിക്കാം ചിലപ്പോൾ മമ്മൂക്ക പോലും ഈ ഒരു സിനിമ റീ റിലീസായിട്ട് തിയേറ്ററിൽ എത്തുന്ന വിവരം അറിയുന്നത്. പണ്ടത്തെ ചില നിർമ്മാതാക്കളൊക്കെ ഫീൽഡ് ഔട്ടായി പോയല്ലോ. അപ്പോൾ ആരെങ്കിലും ഇവരെ സമീപിച്ച് ഒരു 5 ലക്ഷം രൂപ ഞങ്ങൾ തരാം, അതിൻ്റെ റൈറ്റ്സ് റീ റിലീസായി ചെയ്യാൻ അവകാശം ഞങ്ങൾക്ക് തരുമെന്ന് ചോദിക്കുമ്പോൾ ആ നിർമ്മാതാക്കൾ ഉടൻ തന്നെ കിട്ടുന്ന പൈസക്ക് കൊടുക്കുന്നു. എന്നിട്ട് ചെറിയൊരു ഗ്രേഡൊക്കെ ചെയ്തിട്ട് 4K എന്ന പേരിൽ ഒരു ചെറിയൊരു ടീസറും പിന്നെ തിയേറ്ററിലേക്ക് അങ്ങോട്ട് എത്തിച്ചാൽ ആളുങ്ങോട്ട് എത്തും, ചാകരയാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പലരും റീ റിലീസായിട്ട് സിനിമകൾ തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. മമ്മൂക്ക പോലും അറിഞ്ഞിട്ടുണ്ടാവുമോ അമരം എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തുന്നത്? അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും സിനിമയുടെ പോസ്റ്റേഴ്സും അതുപോലെ തിയേറ്റർ ലിസ്റ്റെല്ലാം അദ്ദേഹം ഷെയർ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ യാതൊരുവിധ ഷെയറിങ്ങും ഈ ഒരു സിനിമയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ അത്യാവശ്യം സ്ക്രീൻ കാര്യങ്ങളെല്ലാം സിനിമക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഉള്ള സ്ക്രീനിൽ 2 ഷോകൾ 3 ഷോകളൊക്കെയാണ് സിനിമക്കായിട്ടുള്ളത്. ചിത്രത്തിൻ്റെ പകൽ ഷോ കാര്യങ്ങളുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് കാര്യമായിട്ടുള്ള ബുക്കിംഗ് ഒന്നും എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. നൈറ്റ് ഷോകൾക്ക് വലിയ നഗരങ്ങളിൽ ചെറിയ രീതിയിലുള്ള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി സാധിച്ചു. പ്രൊമോഷൻ ടീസറായിട്ട് വന്നത് വളരെ ദുരന്തമായിരുന്നു. യാതൊരുവിധ പ്രൊമോഷനും സിനിമക്ക് നൽകിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് മന്ദഗതിയിൽ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ ഇതുപോലുള്ള ക്ലാസ് മൂവീസ് വീണ്ടും തിയേറ്ററിലെത്തിക്കുന്നവരോടായിട്ട് നമ്മളൊരു കാര്യം പറയട്ടെ, നല്ല ക്വാളിറ്റിയിൽ നല്ല പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം നൽകി തിയേറ്ററിൽ എത്തിച്ചെങ്കിൽ മാത്രമേ സിനിമ കാണാൻ തിയേറ്ററിൽ ആളെത്തൂ. അതിനുള്ള ഒരു ഉദാഹരണം കൂടെ ആയി തീരുകയാണ് അമരം എന്ന് പറയുന്ന ചിത്രം. കാത്തിരിക്കും ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. മൂവി പ്ലസ് മീഡിയ, ഞാൻ ജുനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.